Good morning everyone. So ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ ഡിപ്രഷനെ കുറിച്ചാണ്. നിങ്ങളെല്ലാവരും അറിയുമോ എന്നറിയില്ല, നമ്മളിപ്പം ഒരു അല്ലേ ശീതകാലത്തിലാണ് ഇരിക്കുന്നത്. അതായത് ഡിസംബർ മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ പലർക്കും ഡിസംബർ മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ്സിൻ്റെ ഒരു കാലമാണ്. മഞ്ഞ് പെയ്യുന്ന പിന്നെ ഒരു കാലം, മഞ്ഞിൽ പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ കാണുക, അതുപോലെ തന്നെ മഞ്ഞിനെ ആസ്വദിക്കുക അല്ലേ. ഞാൻ പേഴ്സണലി അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. നോർമലി അതാണ് എല്ലാവർക്കും മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ടൂറോ അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യാനൊക്കെ ഇതാക്കുമ്പം നമ്മൾ കൂടുതൽ അത് മഞ്ഞുള്ള സ്ഥലങ്ങളിൽ പോകാനും അവിടുന്ന് പിക്ചേഴ്സ് ഇടാനും ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ബേസിക്കലി അല്ലേ. റൊമാൻറ്റിക് കോൺസെപ്റ്റുകൾ അടങ്ങുന്ന ഒരു സ്ഥലമാണ് മഞ്ഞുകാലം അല്ലെങ്കിൽ കാലാവസ്ഥ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡും കാശ്മീർ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന പല പല സ്ഥലങ്ങളിൽ നമ്മൾ എല്ലാവരും ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? ഈ ഒരു റൊമാൻറ്റിക് കോൺസെപ്റ്റ് ഉള്ള ഒരു കാഴ്ചപ്പാടാണ്. പേഴ്സണലി ഞാൻ പറയാറുണ്ട്, ഞാൻ മഞ്ഞിനെ പ്രണയിക്കുന്ന ഒരാളാണ്. ഞാൻ എല്ലാവരോടും എൻ്റെ കഥകളിലാണെങ്കിലും കവിതകളിലായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്നുണ്ട് ഞാൻ മഞ്ഞിനെ പ്രണയിക്കുന്ന ഒരാളാണെന്നുള്ളത്. അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് മഞ്ഞ്. അതുകൊണ്ട് തന്നെ തണുപ്പ് കാലത്തിനെ വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നും ഞാൻ പറയാറുണ്ട്, അവകാശപ്പെടാറുണ്ട്. അപ്പം മഞ്ഞുമായിട്ട് എനിക്ക് ഒരു വല്ലാത്തൊരു ഒരു ഫീലാണ്. അപ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ആളുകൾക്ക് ഇതുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ അറിയിക്കുക. കമൻ്റായിട്ടോ ഒക്കെ ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ, അതായത് കുറച്ച് വർഷങ്ങളായിട്ട് ജീവിച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളായിരുന്നു. വെസ്റ്റേൺ കൺട്രീസ് നിങ്ങൾക്കറിയാം, US, UK, France, ഇവിടെയൊക്കെ പോരാത്തതിന് നമ്മൾ വീണ്ടും രാജ്യങ്ങളൊക്കെ കാണാൻ പോവുകയും കോൺഫറൻസസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോവുകയൊക്കെ ചെയ്യുമ്പം ധാരാളമായിട്ട് ഇത്തരം കാലങ്ങളിൽ നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാരൻസിനെ, അവർക്കല്ലേ നമ്മളെ നാട്ടിൽ കിട്ടാത്തൊരു ഭാഗ്യമാണ് മഞ്ഞ് എന്നുള്ളത്. അപ്പം ആ മഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടി പാരൻസിനെയൊക്കെ നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഞങ്ങൾ ജീവിക്കുന്ന കാലത്ത് കൊണ്ടുപോവുകയും അവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് മഞ്ഞ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ എന്ന് പറയാം. അപ്പം ഇങ്ങനെ വളരെയധികം പോസിറ്റീവ് എനർജിയും സന്തോഷവും പ്രൊഡക്ടിവിറ്റിയുമായിട്ട് ഒരു വിഭാഗത്ത് ആളുകളുണ്ടെങ്കിലും ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ഇതിൻ്റെ മറുവശവും കൂടി സമൂഹത്തിനെ അറിയിക്കുക എന്നുള്ളതും എല്ലാതും positive, life is not a bed of roses എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറുവശവുമുണ്ട്, അതാണ് വിൻ്റർ ഡിപ്രഷൻ എന്ന് പറയുന്നത്. എത്ര പേര് നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇതൊരു റിമൈൻഡറായിട്ട് എടുക്കുക, എന്നിട്ട് എത്തിക്കേണ്ട ആൾക്കാർക്കൊക്കെ നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് വിൻ്റർ ഡിപ്രഷൻ? അതായത് ശീതകാല ഡിപ്രഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് മലയാളീകരിച്ച് പറയാം. അപ്പം അതിനെ പൊതുവേ വിൻ്റർ ഡിപ്രഷനെ പൊതുവേ സാഡ് എന്നാണ് പറയാറ്. സാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, SAD അല്ലേ? സാഡ് അതായത് സങ്കടം. അപ്പം വിൻ്റർ സങ്കടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ സാഡിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സങ്കടം എന്ന് പറയുന്ന അർത്ഥവും അത് നമുക്കതിനൊരു മീനിങ് ആയിട്ട് കിട്ടുമെങ്കിലും അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ എന്നാണ്. സീസണൽ യെസ് അല്ലേ? S stands for seasonal, affect, A stands for affective, D stands for disorder. അങ്ങനെയാണ് സാഡ് എന്നുള്ള നെയിം വരുന്നത്. So let's talk about winter depression, which is also known as seasonal affective disorder. Okay, അപ്പം മിക്കവാറും നമ്മൾക്കറിയാം അല്ലേ, നമുക്ക് ഒരു വർഷം 1 ഇയറിലാകുമ്പം ഒരു ശീതകാലം അല്ലെങ്കിൽ വിൻ്റർ സീസൺ നമുക്ക് എല്ലാവർക്കും കിട്ടുമെന്നുള്ളത് അല്ലേ? അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ശീതകാലത്ത് അല്ലെങ്കിൽ വിൻ്റർ സീസണിൽ ചിലവരുടെയൊക്കെ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ, പിന്നെ അവരുടെ മൂഡിൽ, okay, significant changes in their mood during winter months each year എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ വിൻ്റർ കാലഘട്ടത്തിൽ മാത്രം അവരുടെ മൂഡ്സ് ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യുന്നത് കാണാം. അപ്പോൾ നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ ആദ്യമായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുകയോ കൗൺസിലറുടെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അവർ പൊതുവേ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് കാലാവസ്ഥ എന്ന് ചോദിക്കും. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഒഫൻഡഡ് ആവാറുണ്ട് പലപ്പോഴും. ഞാനിവിടെ വലിയൊരു പ്രശ്നം കൊണ്ട് വന്നതാണ്, അതിൻ്റെ ഇടയിലാണ് കാലാവസ്ഥയും കുശലാന്വേഷണവും എന്നൊക്കെ ചിന്തിച്ച് ഒഫൻഡഡ് ആവുന്ന ആൾക്കാരും ഉണ്ടാവാറുണ്ട്. അവരുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ മറുപടി കേട്ടാലൊക്കെ അറിയാം ഇത് എന്ത് കഴിച്ചു, എന്താണ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ചെറിയ ചെറിയ ട്രിവിയൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷേ as a professional we know why we are asking questions. അപ്പം ഒഫൻഡഡ് ആവാണ്ട് നമ്മൾ അതിലൂടെ കൗൺസിലറൊപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മളെ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനോടൊപ്പം കൂടിക്കലർന്ന ഒരു ടീം വർക്കായിട്ടാണ് നമ്മൾ പോകേണ്ടത്. So just don't get offended എന്നുള്ളതും കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്താണ് ഇതിനെ വിൻ്റർ ഡിപ്രഷൻ എന്ന് നമ്മൾ വിളിക്കാൻ കാരണം? കാരണം ഇത് വിൻ്ററിൽ വരുന്ന ഒരു മൂഡ് സ്വിങ് ആണ്. അതായത് വല്ലാത്തൊരു മൂഡ് സ്റ്റൈലാണ്. അപ്പം എന്താണ് ഈ ശീതകാല സങ്കടം അല്ലെങ്കിൽ winter depression? What is winter depression? അതായത് ഇതൊരു മാനസികാരോഗ്യ പ്രശ്നം തന്നെയാണ്. Okay, it's just a mental health condition actually. അപ്പോൾ എന്താ കാരണമെന്ന് പറയുന്നത്? കാരണം പകൽ പ്രകാശം കുറയുകയാണ് അല്ലേ? Because it happens due to the reduced daylight or sunlight, and this will cause emotional and mental distress എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പ്രകാശം, പകൽ പ്രകാശം, പകലിലെ പ്രകാശം കുറയുന്നത് കൊണ്ട്, കാരണം നമുക്കറിയാം ഇപ്പം തന്നെ നമ്മൾ ഡിസംബറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എപ്പോഴും ഒരു കാർമേഘം മൂടിക്കെട്ടിയ പോലെയാണ്, എപ്പോഴും ഒരു വെളിച്ചം വന്നിട്ടുണ്ടാവില്ല, ഒരു ഉണർവ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം എന്നെ സംബന്ധിച്ച് I am happy with that because I really love cloudy atmosphere actually. അതിന് എനിക്കൊരു വല്ലാത്തൊരു പ്രൊഡക്ടിവിറ്റി ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഞാൻ ലൈക്ക് I really എനിക്ക് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ലൈറ്റുകളൊക്കെയാണ് എന്നെ സംബന്ധിച്ച് അത്ര ഒരു ഞാൻ അത്ര ഒരു ഇത് കൊടുക്കാത്തത്. But I love this winter season actually. അപ്പം പക്ഷേ ഇതനുഭവിക്കുന്ന വിൻ്റർ ഡിപ്രഷൻ അനുഭവിക്കുന്ന, സാഡ് കണ്ടീഷൻ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അവരുടെ മാനസിക സംഘർഷം ഇതിൻ്റെ ഒരു റിസൾട്ടാണ്, because of the reduced daylight or daylight കുറയുന്നതിൻ്റെ ഒരു കാര്യമാണ്. പിന്നെ another problem, why people are feeling this kind of feeling is that because the days become shorter, അല്ലേ? ദിവസങ്ങളുടെ നീളം കുറയും എന്നുള്ളതാണ്. The days അല്ലേ, ശീതകാലത്ത് ദിവസങ്ങൾ ചെറുതാകുന്നത് പോലെ, ഷോർട്ടർ ആവുന്നത് പോലെ തോന്നുകയും അതിൻ്റെ ഭാഗമായിട്ട് എന്താണ്, ഇപ്പം സൂര്യപ്രകാശം കുറയുമ്പോഴും അതുപോലെ തന്നെ ഡേ ക്ലൗഡി ആയിരിക്കുമ്പോൾ വേറൊരു കാര്യം സംഭവിക്കുന്നത് എന്താ വെച്ചാൽ സൺലൈറ്റ് കുറയുന്നതായിരിക്കും അല്ലേ? കുറയുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. സൺലൈറ്റ് നമുക്ക് കിട്ടാനുണ്ടായിക്കോളണമെന്നില്ല. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ജീവിച്ചോ അല്ലെങ്കിൽ അവിടത്തേക്ക് അനുഭവങ്ങൾ അറിയുന്ന ഇപ്പം എനിക്കൊക്കെ നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഫ്രാൻസിലായാലും US-ലായാലും ഒക്കെ ജീവിക്കുന്ന സമയത്ത് നമുക്കറിയാം എപ്പോഴും ഒരു ക്ലൗഡി ആയിരിക്കും, എപ്പോഴും തണുത്ത് കോറി പിടിച്ച് നല്ലൊരു കാപ്പിയും ഒക്കെ ആയിട്ട് ഇരുന്ന് it's like നമ്മൾക്കൊരു എന്താ പറയുക, നമ്മളുടെ ഒരു ലൈക്ക് ഒരു ലിറ്ററേച്ചർ പേഴ്സൺ ആണെങ്കിൽ you will love it. And നിങ്ങൾക്ക് കഥകളും കവിതകളൊക്കെ വിരിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വിൻ്റർ സീസൺ എന്ന് പറയാറ്. ഓക്കെ, അപ്പം സൂര്യപ്രകാശം കുറയുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. It depends upon how you are taking it and how your real mental health is എന്നുള്ളത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ എനിക്ക് വിൻ്റർ ഡിപ്രഷൻ ഉണ്ടോ എന്നറിയാനുള്ള ഒരു വേറെ കുറച്ച് സിംറ്റംസ്. ഇത് ശരിക്കും നിങ്ങൾ ഡയഗ്നോസ് ചെയ്യേണ്ടത് മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ടാണ്. പക്ഷേ ചെറിയ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പേഴ്സിസ്റ്റൻറ്റ് സാഡ്നെസ് ആണ്. എപ്പോഴും ഒരു അകാരണമായിട്ടുള്ള ഒരു സങ്കടം ഇവരിൽ കാണാൻ പറ്റും. Okay, feeling down for no clear reason. എന്താ റീസൺ എന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാനറിയില്ല. I just feel like that എന്ന് പറയും. എനിക്ക് എന്താ അറിയില്ല, എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു. Persistent sadness for no reason. Okay, എപ്പോഴും ഒരു സാഡ്നെസ്, എപ്പോഴും ഒരു ദുഃഖഭാവം നിഴലിച്ചിരിക്കുന്നവരായിരിക്കും ഇവർ. പിന്നീട് ഇവർക്ക് കാണുന്ന വേറൊരു കാര്യമാണ് ഫറ്റീഗ് ആൻഡ് ടയേർഡ്നെസ് എന്ന് പറയുന്നത്. Feeling unusually low on energy, എപ്പോഴും ഒരു എനർജി ഇല്ലായ്മ ഫീൽ ചെയ്യും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീകൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിള് ഒക്കെ വരുന്ന സമയത്ത് ഈ കാണുന്ന കാരണങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം ഇത് വേറൊന്നും റിലേറ്റഡ് അല്ല എന്ന് ആദ്യം ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പം നിങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നത് ചിലപ്പോൾ ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ബിഗിനിങ്ങിലൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എനിക്ക് വിൻ്റർ ഡിപ്രഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ അതാണോ എന്നുള്ളത്. അപ്പം നിങ്ങൾ നല്ലൊരു മൂഡിൽ നിൽക്കുന്ന ഒരു സമയത്തിൽ പോലും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ you need to take an appointment with a mental health professional, check on with that actually. അപ്പോൾ ഫറ്റീഗ് ആൻഡ് ടയർഡ്നെസ്, അതായത് അൺയൂഷ്വലി, അതായത് എപ്പോഴും യൂഷ്വലി അല്ലാതെ അൺയൂഷ്വലി നിങ്ങൾക്കൊരു ലോ എനർജി ഫീൽ ചെയ്യുകയാണെങ്കിൽ that can be a symptom of sad winter depression. Okay, then another thing is weight gain. അതായത് നമുക്ക് ക്രേവിങ്സ് കൂടും ഫോർ കാർബോഹൈഡ്രേറ്റ്സ് ആൻഡ് സ്വീറ്റ്സ്. നമുക്ക് സ്വീറ്റിനോടുള്ള ഒരു വല്ലാത്തൊരു ക്രേവിങ് ആയിരിക്കും, ഭയങ്കരമായിട്ട് അത് കഴിക്കാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വിശപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ചിലർക്കൊക്കെ. അപ്പോൾ അതിനെക്കൊണ്ട് തന്നെ കൂടുതൽ അരി ഭക്ഷണം കഴിക്കുക, അങ്ങനെ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ചോറ് കൂടുതൽ കഴിക്കുക, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട കാർബോഹൈഡ്രേറ്റ് ഫുഡ്സൊക്കെ കഴിക്കും. അതിൻ്റെ റിസൾട്ടായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു കാര്യം വരുന്നത്. പിന്നീട് വരുന്നതാണ് നെക്സ്റ്റ് സിംറ്റം is withdrawal. കാരണം സോഷ്യലൈസ് ചെയ്യാൻ താല്പര്യമില്ലാതെ വരിക, തണുപ്പൊക്കെ അല്ലേ, പുറത്തോട്ട് പോകുമ്പോഴത്തേനും ഒരുപാട് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതിനെക്കൊണ്ട് എനിക്ക് പോകാൻ വയ്യ, എനിക്ക് മടിയാണ്, ഡ്രസ്സ് ഇടണം, അതിൻ്റെ പുറമെ ഒരു ജാക്കറ്റ് ധരിക്കണം, പിന്നെ കുറേ ലോഷൻസ് അല്ലേ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. സോ ഇതൊക്കെ അവർക്ക് ഹെവി ആയിട്ട് തോന്നിയതിൻ്റെ ഭാഗമായിട്ട് അവർ വിഡ്രോവൽ സിംറ്റംസ് കാണിക്കും. അവർക്കൊരു ഉഷാറില്ലാണ്ടാവും, losing interest in socialising with family and friends. അപ്പം ഇതും കാണാറുണ്ട്. പിന്നീട് അവർക്ക് വരുന്ന വേറൊരു സിംറ്റമാണ് പ്രൊക്രാസ്റ്റിനേഷൻ ആൻഡ് ഹോപ്പ്ലെസ്നെസ്. അതായത് ഇങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളായിരിക്കും അത്. ഈവൻ സ്മോൾ ടാസ്കുകൾ, ഫോർ എക്സാമ്പിൾ കുളി, പല്ല് തേപ്പ്, ഇങ്ങനത്തെ ബേസിക് കാര്യങ്ങളിൽ പോലും ഇവർ ഡിലേ അല്ലെങ്കിൽ നീട്ടി നീട്ടി വെക്കും. പിന്നെ കുളിക്കാനുള്ളത്, അല്ലെങ്കിൽ ഈവൻ ഒരു ചെറിയ ചെറിയ ലൈക്ക് എന്തെങ്കിലും ഒരു കുറച്ച് കാര്യം പഠിക്കാനോ വർക്കൊക്കെ ചെയ്യണ്ടെങ്കിലും അത് പരമാവധി നീട്ടി വെക്കാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയില്ലായ്മ. കാരണം എന്താണ്, പുറത്ത് നോക്കുമ്പോൾ ആകെ ഒരു ഇരുട്ട്, ഒരു മ്ലാനത ഇല്ലേ, ഒരു വെളിച്ചമില്ലായ്മ, ജീവിതത്തിൽ മുഴുവൻ വെളിച്ചം പോയി എന്നുള്ളൊരു ഫീലിംഗ് അവരുടെ ഉള്ളിലോട്ട് വരും. ആകെ വല്ലാത്തൊരു പിരിമുറുക്കം ഇവർക്ക് സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഒന്നും കറക്റ്റ് ടൈമിന് ചെയ്യാനുള്ളൊരു പ്രവണത ഉണ്ടാവില്ല. പ്രൊക്രാസ്റ്റിനേഷനും ഹോപ്പ്ലെസ്നെസ്സൊക്കെ ഇവർക്ക് കൂടുതലാവും. So struggling to manage even small task ഇതിന്റെ ഒരു സിംറ്റമാണ്. ഇനിയിപ്പോൾ ഇതിന്റെ കാരണങ്ങൾ ആസ് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കോസസ് എന്താണ്, കാരണങ്ങൾ എന്താണ്? ലാക്ക് ഓഫ് ലൈറ്റ് ആണ് ഒരു കാരണം. One reason is lack of light, അതായത് പകൽ പ്രകാശം കുറയുന്നത് കാരണമാണ്. അപ്പം പകൽ പ്രകാശം കുറയുന്നത് കൊണ്ട് what is happening with our body is like serotonin എന്ന കെമിക്കലിന്റെ ലെവൽ താഴ്ന്നു പോകും. It reduce daylight lowers our serotonin levels എന്നുള്ളതാണ്. അപ്പോൾ which impacts our mental health significant. അപ്പോൾ ഇത് നമ്മളെ ഈ സെറോട്ടോണിൻ ലെവൽ കുറയുമ്പോൾ അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ വല്ലാണ്ട് ബാധിക്കും. ഇനി വരുന്നതാണ് മെലാറ്റോണിൻ ഇംബാലൻസ് സംഭവിക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ സ്ലീപ്പ് വേക്ക് സൈക്കിളിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ അല്ലേ. അപ്പം this may become over active and lead to mental health issues. അപ്പോൾ ഇതിന്റെ ഉൽപാദനം അധികമാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, കാരണം ഇരുട്ടാണ് എപ്പോഴും. അപ്പോൾ നമുക്ക് ഉറങ്ങാനുള്ള നമ്മുടെ ആ ഒരു ടെൻഡൻസിയൊക്കെ കൂട്ടാനൊക്കെ സാധ്യത ഉണ്ടായത് കൊണ്ട് തന്നെ it can effect, നമുക്ക് എപ്പോഴും ഒരു ഉറക്കം വരിക, ഫാറ്റീഗ് പോലെ ഉറങ്ങാനുള്ള ടെൻഡൻസി കൂടുക, അങ്ങനെയൊക്കെ ആയിട്ട് അതും ഒരു പ്രോബ്ലമായിട്ട് അത് ഇതിന്റെ ഒരു കാരണമാണ്. Next one is staying indoor actually. അതായത് എപ്പോഴും ഉള്ളിൽ ചടഞ്ഞുകൂടിയിരിക്കാനുള്ളൊരു പ്രവണത ഇത്തരം ആളുകളിൽ കാണാറുണ്ട്. Because people tend to stay indoors more during winter. ആ സമയത്ത് അവരിങ്ങനെ ഫയർ പ്ലേസൊക്കെ കത്തിച്ച് നല്ല കോസി ആയിട്ട് ഇങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. It's okay if they are doing it in a happy mode. അല്ലാതെ എന്താണ് ചടഞ്ഞുകൂടി വീട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പിന്നെ നമ്മുടെ ജാക്കറ്റ് ഇടുക, വിൻ്റർ ക്ലോത്ത്സ് ഇടുക, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വല്ലാണ്ട് നമ്മളെ മൂടിക്കെട്ടി പോകേണ്ട ഒരവസ്ഥ, ഒരുപാട് ഡ്രസ്സസൊക്കെ ഇടേണ്ടി വരും തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി. തേർമൽ വിയേഴ്സിലെ ഇപ്പോൾ UK-യിലും US-ലൊക്കെ ജീവിച്ചവർക്ക് അറിയാൻ പറ്റും തേർമൽ വിയേഴ്സ്. എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് തേർമൽ വിയേഴ്സ് വിയർ ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മുടെ ബോഡിയിലോട്ട് നമുക്ക് ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഫീൽ ചെയ്ത്, എനിക്കങ്ങനെയാണ് പേഴ്സണലി ടൈറ്റ് വേഷങ്ങളിലൊക്കെ വരുമ്പോൾ കുറച്ച് ഡിസ്കംഫർട്ടുള്ള ആളാണ്. അപ്പം ആ ഒരു സമയത്ത് തന്നെ തേർമൽ വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനോട് അടുത്ത് കിടക്കുന്നതായിരിക്കും. പിന്നെ അതിന്റെ മുകളിൽ വേറെ ഡ്രസ്സ് ഇടേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും it depends upon the mental health of the person. So ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അയ്യോ അതിലും ഭേദം വീടിന്റെ ഉള്ളിലിരിക്കുകയാണ് നല്ലതെന്ന് ഇവർ ഡിസൈഡ് ചെയ്യും. And they try to stay indoors and that will lead to reduced social interaction എന്നുള്ളതാണ്. ഓക്കെ, ഇനി വരുന്നതാണ് എന്താണ് ഇത് മാറ്റാനുള്ള വഴികൾ അല്ലേ? നമ്മളിപ്പോൾ കാരണങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു, ഇനിയിപ്പോൾ ഇതിനൊരു റെമഡിയൽ മെഷർ ഉണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും എല്ലാവരും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് തെറാപ്പിയാണ്. അപ്പം അത് ഈ ഇപ്പോൾ വിൻ്റർ ഡിപ്രഷനുള്ളവർ വിൻ്റർ ഡിപ്രഷൻ ആവാൻ വേണ്ടി ആരും കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റ് തെറാപ്പി അത് നല്ലതാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്കൊരു കാര്യം വന്ന് ഭവിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമുക്കിതൊക്കെ prevention is better than cure എന്ന് നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതിനെ തടയുക എന്നുള്ളതാണ്. അപ്പം ലൈറ്റ് തെറാപ്പി ഒരു നല്ല റെമഡിയൽ മെഷറാണ്. എന്താണ് ലൈറ്റ് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുറച്ച് നേരം ഒരു പ്രകാശ ബോക്സ് വാങ്ങി വെക്കുക, അതായത് ലൈറ്റ് ബോക്സ് വാങ്ങി വെക്കുക. അത് നിങ്ങൾക്ക് ആമസോണിലും ഒക്കെ നല്ല ക്വാളിറ്റി ലൈറ്റ് ബോക്സസ് കിട്ടും. ലൈറ്റ് തെറാപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം എൻ്റെ മുന്നിൽ ഒരു ലൈറ്റ് ബോക്സ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ആകെ ഒരു പ്രകാശം കുറവും ഒരു മൂടിക്കെട്ടിയ ഒരവസ്ഥയും. But I really love it. പക്ഷേ എനിക്ക് എൻ്റെ ബോഡി കെയർ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ എന്താണ് ആ ലൈറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഈവനിങ്ങിലാണ് കുറച്ച് ലൈറ്റിൻ്റെ ഒരു ഫീലിംഗ്, നിങ്ങൾ ക്ലാസ് എടുക്കുന്നൊക്കെ ആരാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ യെല്ലോ ലൈറ്റിലോട്ട് പോവാം. ബ്രൈറ്റ് ലൈറ്റ് ഈവനിങ്ങിൽ സൺസെറ്റിന് ശേഷം നല്ലതല്ല, but that will affect our sleep wake cycle എന്നുള്ളതാണ്. അപ്പം യെല്ലോ ലൈറ്റിലോട്ട് പോവാം, മോർണിംഗിൽ വൈറ്റ് ലൈറ്റിലോട്ട് പോവാം. അപ്പം spend a few minutes in the morning under a light box. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യും, this will help, it can help regulate thoughts and emotion. അപ്പം അത് ഉടനെ തന്നെ നിങ്ങൾക്ക് ആമസോണിൽ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അല്ലാത്തവർക്കൊക്കെ നല്ലതാണ്. കുറച്ച് മിനിറ്റ് നിങ്ങൾ പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും try to invest in that. ഇത് അറിയില്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ജീവിക്കുന്ന മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക and let them get helped in such cases. കാരണം ചിലവരൊക്കെ എന്താ അറിയോ, UK US-ലാണ് ജീവിക്കുന്നത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അവരൊന്നും പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓ ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് അങ്ങനെ പുറമെ അറിയണ്ട എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ടാവും. പക്ഷേ അവർക്ക് എന്താണ് അവരുടെ നമ്മൾക്ക് ഇങ്ങനൊരു ന്യൂസ് കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾക്കറിയാത്തതാണെങ്കിൽ ചിലപ്പോൾ അവർക്കും അറിഞ്ഞോളണമെന്നുണ്ടാവില്ല. So just help them by sending this audio, because ഞാൻ വർഷങ്ങളായിട്ട് വെസ്റ്റേൺ കൺട്രീസിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അനുഭവിക്കുന്ന ഈ തണുപ്പ് കാലം വരുമ്പോൾ അനുഭവിക്കുന്ന കുറേ പ്രയാസങ്ങളൊക്കെ നമുക്കറിയാം. Okay, so I am talking from my experience also. അപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ it will affect us എന്നുള്ളതാണ്. അപ്പോൾ light therapy is really good. രാവിലെ കുറച്ച് നേരം നിങ്ങൾ ലൈറ്റ് ബോക്സിൻ്റെ മുന്നിൽ സ്പെൻഡ് ചെയ്യുക. ദിസ് ചിന്തകളും വികാരങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഇത് വളരെയധികം നമ്മൾക്ക് സഹായകരമാവും. Then mindful physical activities, അതായത് കുറച്ച് നേരം വീടിൻ്റെ ഉള്ളിലോ നമ്മൾക്കൊരു പിന്നെ വീടിൻ്റെ ഉള്ളിലപ്പം നമുക്ക് പുറത്തു പോകാൻ വയ്യ, അത് ശരിയാണ്. അപ്പം ട്രൈ ടു, നിങ്ങൾക്കൊരു ബെഡ്റൂമാണുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് പേര് കുറേ എക്സ്ക്യൂസസ് പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് കോർട്ട്യാർഡ് ഇല്ല, മുറ്റമില്ല, പ്രത്യേകിച്ച് എക്സ്പാട്രിയേറ്റ് ആയിട്ട് ജീവിക്കുന്നവർക്ക് ചിലപ്പം ഫ്ലാറ്റ് ജീവിതമായിരിക്കും. ഇപ്പം നാട്ടിലും ഫ്ലാറ്റ് ജീവിതമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. But try to find solution focused ആയിട്ട് ജീവിക്കാൻ നോക്കുക. വീടിൻ്റെ ഉള്ളിലൂടെ നടക്കുക, ഒരു ബെഡ്റൂമിൽ നിന്ന് ഡൈനിങ് ഹാളിലോട്ട് നടക്കുക. ഇല്ല ഇപ്പം one just like studio flat ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവില്ലേ, അതായത് ഒരു ടേബിളോ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാവില്ലേ, ബെഡൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് ചുറ്റുമെങ്കിലും ഒന്ന് നമ്മൾ വട്ടമിട്ട് നടക്കുക. Something is always better than nothing. ഇല്ല ഇല്ല എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് ഉള്ളതിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പഠിക്കുക. So do it, something is always better than nothing എന്ന് ഞാൻ ക്ലയൻസിനോട് പറയാറുണ്ട്. എനിക്ക് അയ്യോ അത്ര വലിയ മുറ്റമില്ല, എനിക്ക് ആ റൂമില്ല, ഈ റൂമില്ല, ഇല്ലായ്മകൾ ഒരുപാട് കേൾക്കാറുണ്ട്. പക്ഷേ ഉള്ളതിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്കൊന്നും വേണ്ട, നമ്മുടെ കൈയും കാലും നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്താൽ തന്നെ കുറേയൊക്കെ നമുക്കൊരാശ്വാസം. അപ്പോൾ try to involve daily walks and പറ്റുമെങ്കിൽ try to spend time in nature. അതായത് പ്രകൃതിയിൽ സമയം ചെലവഴിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ പ്രകൃതിയെ, നിങ്ങളെ ഹസ്ബൻഡ് ഭയങ്കര ബിസിയാണ്, നിങ്ങളെപ്പോഴും പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ പ്രകൃതിയെ വീട്ടിലോട്ട് കൊണ്ടുവരിക. കുറച്ച് ചെടികളൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചൊരു കോർണർ സെറ്റ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ളൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. Anyway, again it's indoor area. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല എന്നല്ല നോക്കുന്നത്, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോഴെന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ result will be the same. So we need to do something special or extra to change the result, right? പിന്നീട് വരുന്നൊരു കാര്യമാണ് ഓപ്പണിംഗ് അപ്പ്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഭാരം തോന്നിക്കുന്ന വിഷയം മറ്റുള്ളവരോട് പങ്കിടുക എന്നുള്ളത്. അത് share what is troubling you with someone you trust. അത് this could be a family member or a counsellor. I always suggest നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനോട് സംസാരിക്കാൻ പോകുമ്പോൾ ചിലപ്പം അത് ബൂമറാങ്കായിട്ട് തിരിച്ചു വരാൻ ധാരാളം സാധ്യതകളുണ്ട്. ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുമ്പോഴും ഇന്നത്തെ ഫ്രണ്ട് നാളത്തെ ശത്രുവാൻ അറിയില്ല, because of the perspective changes. ഭയങ്കര സുഹൃത്തുക്കളായവർ എത്രയോ പേര്. But it's a best that you talk with a counselor, a professional, so that the confidentiality will be there and you get a proper guidance എന്നുള്ളതാണ്. അതിനുള്ള ധാരാളം പോസിബിലിറ്റീസ് ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ പരമാവധി പ്രൊഫഷണൽ സഹായം തേടാൻ ശ്രമിക്കുക. But again it's talk with someone, that's another thing whom you trust actually. പിന്നീട് വേണ്ടത് ഒരു ഡയറ്റീഷ്യൻ്റെ സഹായം നിങ്ങൾക്ക് വേണമെങ്കിൽ തേടാം. നിങ്ങൾക്ക് സ്വയം അതിന് പറ്റാത്ത ഒരാളാണെങ്കിൽ സന്തുലിതമായിട്ടുള്ള ഭക്ഷണ രീതികൾ നമ്മൾ പിന്തുടരാൻ നോക്കുക, യൂസിങ് എ ന്യൂട്രീഷ്യസ് ഡയറ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ consume food that boost your energy. നിങ്ങളുടെ എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡുകൾ പരമാവധി കഴിക്കാൻ നോക്കുക എന്നുള്ളത്. അതും എന്തെങ്കിലും ഷുഗർ ക്രേവിങ്സ് ഉണ്ട്, അപ്പം ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കട്ടെ, എനിക്ക് കേക്ക് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, so I'm going to eat it, അതിങ്ങനെ ഫ്രിഡ്ജിലൊക്കെ ഭയങ്കരമായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ട്, so I'm going to munch on it എന്നുള്ള രീതിയിൽ പോവാണ്ട് understand what you are taking to your body എന്നുള്ള രീതിയിൽ നമ്മൾ ഭക്ഷണ രീതി സന്തുലിതമായിട്ടുള്ള രീതിയിൽ കഴിക്കാൻ നോക്കുക. പിന്നീട് വരുന്ന ലാസ്റ്റ് ഒരു ഇതെന്ന് പറയുന്നത് സീക്ക് പ്രൊഫഷണൽ ഹെൽപ്പ് എന്നാണ്. കഠിനമായിട്ടുള്ള ശീതകാല ഡിപ്രഷൻ അനുഭവിക്കുന്നവരാണെങ്കിൽ, അപ്പം നിങ്ങളിങ്ങനെ ഓക്കെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ എൻ്റെ സ്പൗസിൻ്റെ, എൻ്റെ പാർട്ട്ണറുടെ സ്വഭാവം മാറുന്നു, ഓക്കെ, അപ്പം maybe this is the problem. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ചിലപ്പോൾ ഒരു മെൻസ്ട്രൽ സൈക്കിൾ അടുത്ത് കിടക്കുന്ന അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിളിലൂടെ പോകുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു ഓഡിയോ കേൾക്കുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതായത് മൂഡിനെസ്, ഫാറ്റീഗ്, ഇതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനെ വിന്റർ ഡിപ്രഷനായിട്ട് നിങ്ങൾ വെയിറ്റ് ഗെയിൻ കാണിക്കാറുണ്ട്, സാഡ്നെസ് ഫോർ നോ റീസൺ കാണിക്കാറുണ്ട്, വിഡ്രോവൽ കാണിക്കാറുണ്ട്, പ്രൊക്കാസ്റ്റിനേഷൻ ആൻഡ് ഹോപ്പ്ലെസ്നെസ് കാണിക്കാറുണ്ട്. അപ്പം അയ്യോ, അപ്പം എനിക്ക് വിന്റർ ഡിപ്രഷൻ ഉണ്ടോ എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതൊക്കെ കേൾക്കാൻ. അപ്പം നിങ്ങൾ നോർമലി ഇരിക്കുന്ന അവസ്ഥയിൽ വിന്റർ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ, just share this audio so that they can understand what is happening and they can seek the professional help for severe cases of winter depression. ചിലതൊക്കെ നിങ്ങൾ ലൈറ്റ് തെറാപ്പിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ മെയിൻറ്റെയിൻ ആവും. Just move your body, eating good, stay hydrated. എന്നാൽ വെള്ളം കുടിക്കാനൊക്കെ ഒരു മടിയായിരിക്കും വിന്ററിൽ തണുപ്പ് കാരണം. അപ്പോൾ ഒരു ഹോട്ട് വാട്ടറൊക്കെ ഇച്ചിരി കുടിച്ചിട്ടൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ ഇല്ല, എനിക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിന്, എൻ്റെ പാർട്ട്ണർക്ക് ഒക്കെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കുക. We here at Advanced Mobile Counseling Center, നിങ്ങൾക്ക് എവിടെയും പോവാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് കൗൺസിലിങ്ങും ഹെൽപ്പും ഒക്കെ കിട്ടാൻ വളരെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇരിക്കുന്നത്. ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്കായാലും എല്ലാവർക്കും മെയിൽ ഫീമെയിലൊക്കെ പ്രൊഫഷണൽസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് AMCC. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യാത്രയൊന്നും ചെയ്യണ്ട, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടിക്കൊണ്ട് പ്രൊഫഷണൽ ഹെൽപ്പ്. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ, ഇത് ഒരു മാജിക് വാൻഡ് ഒന്നുമല്ല. നിങ്ങൾ you need to commit for like 4 to 6 sessions initially, 4 to 6 sessions ഒക്കെ തന്നെ എടുക്കേണ്ടി വരും. അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ഒരു മെൻ്റൽ ഹെൽത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ ഹോംവർക്ക്സോ കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മെഡിക്കേഷൻ വേണ്ട ഒരു അവസ്ഥയിലോട്ടൊക്കെ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ സൈക്കിയാട്രിസ്റ്റ് ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് നിങ്ങളെ റെഫർ ചെയ്യും, അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവും. നിങ്ങൾക്ക് അവരുടെ പിന്നെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുപോയിട്ട് മെഡിക്കേഷനൊക്കെ വാങ്ങാവുന്നതേ ഉള്ളൂ. ഗവൺമെൻറ് ഡോക്ടേഴ്സൊക്കെ തന്നെ നമ്മളുടെ പ്ലാറ്റ്ഫോമിലൊക്കെ അവൈലബിൾ ആണ്, വളരെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള. But you need to put your effort. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സഹായം വേണ്ട സമയമാണ്, just stand for yourself. എനിക്ക് സഹായം വേണമെന്ന് ഡിറ്റർമൈൻ. നമുക്കിപ്പോൾ ഒരു സാരി വേണം, അല്ലെങ്കിൽ ഒരു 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 സംഭവം എന്തെങ്കിലും നമുക്ക് വീട്ടിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും അറിയാം, നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അല്ലേ, നമ്മളത് വാശി പിടിച്ചത് നേടിയെടുക്കും. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അയ്യോ എന്നെ എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, അയ്യോ എന്നെ അവരുടെ വീട്ടിലെ അച്ഛനമ്മ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പേഴ്സണലി നിങ്ങൾക്കറിയാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളിലോട്ട് എത്താൻ അധികം സമയമൊന്നും വേണ്ട. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നാൽ തന്നെ എനിക്ക് വേണം, എനിക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പ് വേണം, I need Counselling appointment. ഇത് ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തുള്ളവർക്ക് വേണ്ടിയുള്ളൊരു പ്രോസസ്സല്ല. Even a therapist need a therapist എന്ന് പറയാറുണ്ട്. ഒരു കൗൺസിലർ നീഡ് എ കൗൺസിലർ. മനസ്സിലായില്ലേ? അപ്പം ഇതൊരു നമ്മൾ റൂട്ടീൻ ചെക്കപ്പ് എന്നുള്ള പോലെ, ഫിസിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തുന്നത് പോലെ മെൻ്റൽ ഹെൽത്തിനും ഒരു റൂട്ടീൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിലൊരു clarity. All the film stars, എല്ലാ ഫിലിം സ്റ്റാർസും വലിയ വലിയ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള തെറാപ്പിസ്റ്റുകളുണ്ട്. Because that's very okay and normal. So understand the positivity and just come forward to maintain your mental health or your children's or your family's mental health എന്നുള്ളതാണ്. അപ്പം professional help for severe cases available ആണ്. കൗൺസിലിങ്ങും.